Hi, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ഉംറ വ്ളോഗാണ്. ഞാൻ ഇതിനു മുമ്പ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര ആയപ്പം തന്നെ വ്യാഴാഴ്ച ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയത് എസ് ഐ സി എന്ന് പറയുന്ന ഉംറ സർവീസ് നടത്തുന്ന ഒരു ഗ്യാങ്ങിൻ്റെ കൂടെയാണ് പോയത്. അവർ ബുറൈദയിൽ നിന്നാണ് വരുന്നത്. അതിൻ്റെ ഹെഡെന്ന് പറയുന്ന സമദ് ഉസ്താദായിരുന്നു ഞങ്ങൾക്ക് ഹെഡായിട്ട് നിന്നത്. എല്ലാ കാര്യങ്ങളും നല്ലപോലെ പറഞ്ഞു തരികയും ചെയ്യുമായിരുന്നു. നല്ലൊരു ഉസ്താദായിരുന്നു. അങ്ങനെ നമ്മൾ തായ്ഫ് വാദിയിലെത്തിയിട്ടാണ് നമ്മൾ ഇഹ്റാം കെട്ടിയത്. ഉനൈസയിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ്റെട്ട് കിലോമീറ്ററോളം നമുക്കുണ്ടായിരുന്നു മക്കയിലോട്ട്. അങ്ങനെ അപ്പോഴത്തേക്കും ഇഹ്റാം കെട്ടിയെന്ന് തായ്ഫ് വാദിയിലെത്തിയപ്പം തന്നെ നല്ല തണുപ്പും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുബഹിക്ക് മുമ്പ് തന്നെ നമുക്കെന്തായാലും മക്കയിലെത്താൻ പറ്റി. അങ്ങനെ സുബഹിയെല്ലാം അവിടെ ജമാഅത്തായിട്ട് നമുക്കെന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു, തവാഫൊക്കെ കഴിഞ്ഞു. തവാഫിൽ നല്ല തിരക്കായിരുന്നു. മോനെ പിന്നെ ക്യാരി ബാഗിലിട്ടുകൊണ്ട് അധികം പിന്നെ കുഴപ്പമില്ലായിരുന്നു, കയ്യിൽ എടുക്കാൻ ഈസിയാണല്ലോ. അങ്ങനെ തവാഫും സഫയും മർവയും എല്ലാം കഴിഞ്ഞു, എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ പുറത്തിറങ്ങി. മക്കയിലെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇഷ്ടംപോലെ പ്രാവുകൾ കൂട്ടം കൂടി കാണും. നബിയുടെ ചരിത്രത്തിൽ തന്നെ പ്രാവുകൾക്ക് ഒരു പ്രത്യേക ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ ഞങ്ങൾക്ക് ഇവരായിട്ട് തന്നെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ പിന്നെ സിയാറത്തിന് വേണ്ടിയിട്ട് പോയി. സിയാറത്തിന് പോകേണ്ടവർക്ക് പോവാം, അല്ലാത്തവർക്ക് പോകണ്ട. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം രണ്ട് മണിയായപ്പം തന്നെ സിയാറത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കഥ നബിയുടെ ചരിത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉസ്താദ് പറഞ്ഞു തരികയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നബിയുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ മോനാണെന്നുണ്ടെങ്കിൽ ബസ്സിൽ അത്ര ആൾ അത്ര സുഖമല്ലായിരുന്നു, അവനത്ര ശരിയായിട്ട് തോന്നിയില്ല, ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് കളിയും ചിരി ഉണ്ടെന്നുണ്ടെങ്കിലും ഇടയ്ക്കൂടെ ആൾ കുറച്ച് ടെററും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ സംസം പ്ലാന്റേഷനിലാണ് പോയത്. ഞങ്ങളങ്ങനെ ഇവിടെ നിന്നും ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഹറമിൽ നിന്ന് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും എടുക്കാം. അവിടെയും അഞ്ച് റിയാലും പത്ത് റിയാലിനൊക്കെ ചെറിയ ബാഗ് കിട്ടും. അതിനകത്ത് നിറച്ച് ഉംറ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തുകൊണ്ട് വരാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇന്ന് പിന്നെ മോനെയൊക്കെ കൊണ്ട് ഉംറ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല ക്ഷീ ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ എടുക്കാൻ നിന്നില്ല. പിന്നെ അല്ലാതെ പ്ലാന്റേഷനിൽ നിന്ന് വെള്ളം എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഉഹുദ് മലയിലോട്ട് പോയി. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ സൈഡിലെല്ലാം നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ സൈഡിലൊക്കെ കച്ചവടങ്ങളില്ലേ, അതുപോലെ ഓരോ തുണിയുടെ ആണെങ്കിലും അല്ലാതെ പൊരുപ്പ് ഐറ്റംസൊക്കെ ആണെങ്കിലും അങ്ങനെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സിയാറത്തും കഴിഞ്ഞ് നമ്മൾ പിന്നെ റൂമിലെത്തി. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു നൈറ്റ് ഒമ്പതരയൊക്കെ ആയപ്പം തന്നെ മദീനത്തേക്ക് നമ്മൾ യാത്ര തിരിച്ചു. അവിടെയും സുബഹിക്ക് മുമ്പ് തന്നെ മാഷാ അല്ലാഹ് നമുക്ക് എത്താൻ പറ്റി. സുബഹി അവിടെ എന്തായാലും കിട്ടി. മദീനത്ത് നിന്നാണ്ട് ഒരു പ്രത്യേകതയാണ് കൂട്ടം കൂടി പ്രാവുകൾ കാണുന്നത്. കുറേ കുറേ പേരിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും, പ്രാവുകളെ ഓട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ മോന് പിന്നെ ഇതൊക്കെ ഒരു കൗതുകമായതുകൊണ്ട് ഇക്ക പിന്നെ കുറച്ച് നേരം പ്രാവിനെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ മദീനത്തോട്ട് പോയി.
മദീനത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ മദീനത്ത് ശനിയാഴ്ചയാണ് പ്രത്യേക ദിവസം എന്ന് പറയാറുണ്ട്. അങ്ങനെ ഇവിടെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും രണ്ട് കവാടങ്ങളാണ്. പെണ്ണുങ്ങൾക്ക് മുപ്പത്തിരണ്ടാമത്തെ കവാടവും ആണുങ്ങൾക്ക് ഒന്നാമത്തെ കവാടവും. അങ്ങനെ ഞങ്ങൾ മുപ്പത്തിരണ്ടാമത്തെ കവാടത്തിൽ പെണ്ണുങ്ങൾ മാത്രം അങ്ങോട്ട് പോയി. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഉള്ളിലോട്ട് എത്തിപ്പെട്ട് നമുക്കെന്തായാലും മുത്തുനബിയെ കാണാൻ പറ്റി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങി അവിടെ കുറച്ച് നേരം ഹറമിലൊക്കെ ഇരുന്ന് എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ നല്ല മിനാറ്റിൻ്റെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ സാധാ കുറേ പള്ളികളിൽ സാധാരണ മക്കയിൽ പോകുമ്പോൾ തന്നെ അവിടെ കുറേ പള്ളികളിൽ ഇത് കണക്ക് ടെൻറ്റ് കാണാൻ പറ്റും. പക്ഷെ അതിനെക്കാട്ടി നല്ല ഭംഗിയായിട്ടാണ് മദീനത്തെ ടെൻറ്റ് കാണാനുള്ളത്. അങ്ങനെ മോനെ പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ഇറക്കി നടത്താനൊക്കെ വിട്ടു. ആളൊട്ടും ഇറങ്ങുന്നില്ലായിരുന്നു. അല്ല ഇല്ല ആളുകൾ കണ്ടപ്പോഴത്തേക്ക് ആൾ പിന്നെ നമ്മുടെ കയ്യിൽ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം എങ്ങനെയൊക്കെയോ താഴെ ഇറക്കി വിട്ട് കളിയും ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമുക്കെന്തായാലും ളുഹർ അവിടെ നിസ്കരിച്ചിട്ട് വേണമായിരുന്നു നമുക്ക് തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോകാനുള്ള യാത്ര തിരിക്കാനുള്ളത്. അങ്ങനെ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളും താഴെ ഇരുന്ന്, ബാക്കി കൂടെ വന്നവരും എല്ലാവരും അവിടെ ഉണ്ട്. അങ്ങനെ ബാക്കി എല്ലാവരും പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സമയം ളുഹർ വരെ എത്തിച്ചു. അങ്ങനെ ളുഹർ നിസ്കാരവും ജമാഅത്തായിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഒരു ഉച്ച കഴിഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങി. നേരെ പിന്നെ ഏകദേശം നൈറ്റ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ റൂമിലെത്തുകയാണ് ചെയ്തത്. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു മാഷാ അല്ലാ.